മിക്കായൽ സെഹർ എന്ന പുതിയ പരിശീലകന് കീഴിൽ പുത്തൻ പ്രതീക്ഷകളുമായി ഇറങ്ങിയ Kerala Blasters 2024-25 സീസണിലെ ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ്സിക്കെതിരെ എതിരില്ലാത്ത 8 ഗോളിന്റെ റെക്കോർഡ് വിജയമാണ് നേടിയത്. എന്നാൽ ഈ വിജയം മുംബൈ സിറ്റി എഫ്സിയുടെ റിസർവ് ടീമിനെതിരെയാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിനെ റിസർവ് ടീമിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ പിന്നിലാണ് മുംബൈ സിറ്റിയുടെ റിസർവ് ടീം. എന്നാൽ ഡ്യൂറന്റ് കപ്പ് ഉൾപ്പെടെയുള്ള കപ്പ് ടൂർണമെന്റുകളിൽ ഇതിനു മുമ്പ് ബ്ലാസ്റ്റേഴ്സിൽ കാണാൻ കഴിയാത്ത ഇന്റൻഷൻ കാണുന്നുണ്ട്. ഇത് ആരാധകർക്കൊരു ശുഭപ്രതീക്ഷ തന്നെയാണ്. എന്നാൽ ഡ്യൂറന്റ് കപ്പിൽ ശരിക്കും ബ്ലാസ്റ്റേഴ്സിനെ പരീക്ഷിക്കാൻ പോകുന്ന ആദ്യത്തെ മത്സരം അത് പഞ്ചാബ് എഫ്സിക്കെതിരായ അടുത്ത മത്സരമാകും. ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഓഗസ്റ്റ് 4-ാം തീയതി കൊൽക്കത്തയിലെ വിവേകാനന്ദ സ്റ്റേഡിയത്തിൽ വൈകിട്ട് 4 മണിക്കാണ് മത്സരം. ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലേക്ക് വന്നാൽ അമ്മാവിയ, രാഹുൽ KP, Vipin Mohanan എന്നിവർ പരിക്കിന്റെ പിടിയിലാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഇവർ കഴിഞ്ഞ മത്സരത്തിലും ഇല്ലായിരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ പരിക്കിന്റെ സൂചനകൾ കാണിച്ച് പുറത്തുപോയ ഡാനിഷ് ഫറൂഖും ഈ മത്സരത്തിൽ ഉണ്ടാകുമോ എന്നത് കാത്തിരുന്ന് കാണണം. ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ ലൈനപ്പ്: ഗോൾ കീപ്പറായി സോംകുമാർ, ഡിഫൻസിൽ സഹീഫ്, ഹോർമി, മിലോസ്, ഐബാൻ അല്ലെങ്കിൽ സന്ദീപ്, മധ്യനിരയിൽ ലൂണ, ഫ്രെഡി, അസർ, മുന്നേറ്റ നിരയിൽ നോവ, പെപ്ര, ഐമൻ അല്ലെങ്കിൽ ബികാഷ് എന്നീ താരങ്ങൾക്കാണ് സാധ്യത. ഡ്യൂറന്റ് കപ്പ് എന്ന ടൂർണമെന്റിനുപരി ISLനായി ഒരുങ്ങുന്ന Kerala blasters സ്ക്വാഡിൽ ഈ മത്സരത്തിലും കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താനും ഒപ്പം കൂടുതൽ താരങ്ങൾക്ക് അവസരം നൽകുന്നതും കണ്ടേക്കാം. സോണി ലിവിലാണ് മത്സരത്തിന്റെ തത്സമയ സംപ്രേക്ഷണം. മത്സരം ഫ്രീ ആയി കാണാനുള്ള ലൈവ് ലിങ്ക് വേണ്ടവർക്ക് Ab talks മലയാളത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലോ ട്വിറ്റർ അക്കൗണ്ടിലോ മെസ്സേജ് ചെയ്യുക. എന്തായാലും ഈ മത്സരത്തെ പറ്റിയുള്ള നിങ്ങളുടെ പ്രഡിക്ഷനും അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.